വാഗ്ദത്ത പ്രാർത്ഥനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം ധ്യാനിക്കുന്ന വചനഭാഗം സക്കറിയായുടെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും, ഞാനതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു. യേശുവിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് തന്നെ നമുക്ക് വേണ്ടി അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഈ കോട്ടയിൽ നാം സംരക്ഷിക്കപ്പെടുന്നു. ഒപ്പം തന്നെ പ്രിയമുള്ളവരെ, വലിയ ദൈവിക സംരക്ഷണമാണ് നമുക്ക് തരുന്നത്. ശത്രുക്കളിൽ നിന്നും സംരക്ഷണം തരുന്നു. അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, മഹത്വത്തിൻ്റെ സാന്നിധ്യം നമുക്ക് കർത്താവ് തരികയും ചെയ്യുന്നു. അതാണ് ദൈവം തന്നെ അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കുമെന്ന് മറക്കരുത്. ദൈവം നമുക്ക് അഗ്നി കൊണ്ടുള്ള കോട്ടയാവുമ്പോൾ ദൈവം തരുന്ന എല്ലാ സംരക്ഷണം, പ്രത്യേകിച്ച് സമൃദ്ധിയും സംരക്ഷണം നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നു. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവത്തിൻ്റെ വാഗ്ദത്തം മറക്കരുത്. അവൻ തന്നെ നമുക്ക് അഗ്നി കൊണ്ടുള്ള കോട്ടയാകും. ഈ അഗ്നി കൊണ്ടുള്ള കോട്ടയാവുമ്പോൾ എല്ലാവിധ തിന്മയെന്ന സംരക്ഷണവും നമുക്കവൻ തരുന്ന സമൃദ്ധിയുമാണ്. Praise the Lord, hallelujah. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ദൈവിക സംരക്ഷണ വലയത്തിലായി ജീവിക്കുവാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ദിവസത്തെ നിങ്ങളുടെ നിയോഗങ്ങൾ ഈ വാഗ്ദത്ത കൂടാരത്തിലേക്ക് സമർപ്പിക്കുക. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അച്ഛനീശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം എല്ലാ മക്കൾക്കും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord.